ഈ ആഗോള അയ്യപ്പ സംഗമം?
അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, എന്താണ് ഈ ആഗോള ayyappa sangamam? എന്താണ് ഈ ആഗോള ayyappa sangamam?
പ്രസക്തിയാണ് താങ്കൾക്ക്?
അതിന്റെ പ്രസക്തിയായിട്ട് താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, അത് സർക്കാർ
അല്ല, താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഇന്ത്യയിൽ എന്ത് പ്രസക്തി എന്ന് ചോദിച്ചാൽ
അത് സർക്കാരിന്റെ പ- പരിപാടിയാണ്, നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? അതെല്ലാം കേട്ടിട്ടുണ്ട്.
സർക്കാരിന്റെ മന്ത്രിമാരാണ് നേരിട്ട് പോയി തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ക്ഷണിച്ചത്.
അല്ല, അത് വിളിക്കാവില്ല, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് കണിയല്ല, കെണിയാ.
എനിക്ക് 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 മനസ്സിലായത് അങ്ങനെയാണ്.
നിങ്ങൾക്ക് മനസ്സിലായത് അല്ല അല്ല, നിങ്ങൾക്ക് മനസ്സിലായതല്ല, നിങ്ങൾ മറ്റുള്ളവർ പറഞ്ഞ് കേട്ട് പറയുന്നതാണ്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണല്ലോ ക്ഷണിക്കുന്നത്. ശരി.
അത് പഠിക്കണം, പഠിച്ചിട്ടേ ഇതൊക്കെ പറയാം.
ശരി. അപ്പൊ സർക്കാരിന്റെ പരിപാടിയല്ല.
അല്ല.
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാ.
ഈ ആഗോള സ- സ- സംഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? ayyappa sangamam. അയ്യപ്പൻ അല്ലെങ്കിൽ തന്നെ എല്ലാ ലോകം മൊത്തം അറിയുന്ന ഒരാളാണ്. ആ ഗോളത്തിൽ, അതായത് ലോകം മുഴുവൻ അറിയാത്ത സ്ഥലത്തേക്ക് കയറി ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ആഗോള ayyappa sangamam എന്ന് പറയുന്നത്.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
അത് നല്ല കാര്യമല്ലേ? അയ്യപ്പനെ നമുക്ക് ആ, ഒരു ഒരു വികസനമാണ് അവർ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം വർഷങ്ങളോളം കഴിയുമ്പോൾ, അടുത്ത ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്കെന്താ പറയുക, ജനം ഒരുപാട് വന്ന് ക്രൗഡഡായി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സ- പിന്നെ രീതികളും സ്ഥലങ്ങളും ചിലപ്പോൾ പോരാതെ വരും.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇപ്പൊ തന്നെ ഭയങ്കര ഇത് റഷാണ്. നമ്മൾ മണ്ഡലവിളക്കിനൊക്കെ ഇവിടെ വന്നിട്ട് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലവിളക്കിനൊക്കെ മിക്കവാറും എല്ലാ വർഷവും.
എല്ലാ വർഷവും വരാറുണ്ടോ?
അപ്പൊ അവിടെ വരുമ്പോഴുള്ള തിക്കും തിരക്കും ഒക്കെ വരുമ്പോഴത്തേനും അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ചസ് പല വഴികളിൽ കൂടി തിരിച്ചു വിടാൻ പ- പറ്റുമോ, അതിനെപ്പറ്റിയുള്ളൊക്കെ ഒരു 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 അജണ്ടയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റിയുള്ള ചില ഡിസ്കഷൻസ് ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമല്ലേ?
ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.
ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
ഇല്ലില്ല, ഞാൻ ആരാ നോക്കിയതാ.
അല്ല, ആരെ നോക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ഇരിക്കണം.
ശരി ശരി.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
സുല്ലു സുല്ലു സാറ് കയറിക്കോ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നമ്മൾ പല പത്രപ്രവർത്തകർ പല തലങ്ങളിൽ
അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല, അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല. പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കി. ആ ഇനി പറ, ചോദിക്കും.
ഇനി ഇതുപോലെ കാണിക്കൂ സത്യമായിട്ടും? അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ സദാശിവ മാമന്റെ അടുത്ത് വിളിച്ചു പറയും.
അമ്മ സത്യമായിട്ടും കാണിക്കൂല, പറയല്ലേ മാമനോട്, എന്നെ തല്ലോട്ടോ.
ഉറപ്പാണല്ലോ.
ഈ ഇടതുപക്ഷ സർക്കാർ ഈ അയ്യപ്പൻ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വിരുദ്ധരാണെന്നൊക്കെ ഒരു ആ, കാര്യമാണ്. കാരണം ശബരിമല ശബരിമല പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, പാർട്ടി പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്. അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട
ഇപ്പൊ അയ്യപ്പനോട് ചേർന്ന് മനസ്സ് തോന്നുന്നുണ്ടോ ഈ ഇടതുപക്ഷം?
ഞാൻ ആ, അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
തോന്നുന്നു.
ഇവിടെ അയ്യപ്പ സംഗമമാണ്. അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ അതാണ് ഞാൻ പറഞ്ഞുതരാം. ആ പാർട്ടി ഏ അതിനല്ല വന്നിരിക്കുന്നത്. അത് നമുക്ക് പാർട്ടിപരമായിട്ട് വരുമ്പോൾ സംസാരിക്കാം. ഇത് ayyappa sangamam. അതിന് താങ്കളുടെ പേരെന്താ? രഞ്ജിത്ത്. മോനെ രഞ്ജിത്ത്, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞു.
എന്റെ പൊന്നോ വേണ്ട.
പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലായി?
ഏയ്, ഞാൻ ഞാൻ ചോദിക്കട്ടെ, എന്നാ കിട്ടി അതല്ല അറിയോ?
സംഗമത്തെ കുറിച്ച് സംസാരിച്ചു.
പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത് ayyappa sangamam എടുക്കാൻ? അതൊക്കെ അറിയണ്ടേ?
അയ്യപ്പ
അതല്ല ഉദ്ദേശം.
സംഗമത്തെ കുറിച്ച് നമുക്ക് ഈ ശബരിമലയുടെ വികസനമാണല്ലോ പ്രശ്നം.
ഏ. അതെ അതെ.
അതില് ഇതിന്റെ ഒരു കൃത്യമായ ഉത്തരവാകുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഉത്തരവാകുമല്ലോ, അതിനല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്. അത് രാഷ്ട്രീയവൽക്കരിക്കും അത് ഒരിക്കലും ചെയ്യും.
ഇല്ല,
കാരണം അയ്യപ്പന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറെ ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ എത്രയോ നമ്മളെല്ലാം വന്നിരിക്കുന്നില്ല, ഇതല്ല അയ്യപ്പ സംഗമത്തിന് വേണ്ടി വന്നല്ലേ? നമ്മൾ വരുന്ന ആൾക്കാർ വരെ ഡൊണേറ്റ് ചെയ്യുന്നില്ലേ? അപ്പൊ പിന്നെന്താ പഠിച്ച അങ്ങനെ ആലോചിക്കും. രഞ്ജിത്തെ മനസ്സിലായോ?
ഓക്കെ.
ചക്കരക്കുട്ട പോരെ?
ഓക്കെ.
പോരെ?
ഓക്കെ.
ആ.
പിടിച്ചേ. സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ. പോടാ.
ഞാൻ പോവില്ല.
പോടാ.
ഞാൻ പോയാലെങ്ങനെ എനിക്ക് ചില കാര്യങ്ങളെ കൂടെ ചെയ്തു തീർക്കാൻ.